അങ്ങനെ ഇരിക്കണ കാലത്താണ് കേട്ടത് രാമലക്ഷ്മണന്മാരും വാനര സൈന്യവും യുദ്ധത്തിനായി ലങ്കയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്ന്. അപ്പോ നമ്മുടെ രാവണ വിചാരിച്ചെന്താ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവര് സമുദ്രതീരം വരെ വന്ന് മടങ്ങിപ്പോക്കോളും. എന്താ ഇപ്പൊ അങ്ങനെ? ആ ഒരു കുരങ്ങൻ സമുദ്രം ചാടി എന്ന് വെച്ചിട്ട് എല്ലാ കുരങ്ങന്മാരും ചാടണമെന്നില്ല. അഥവാ ചാടിയാലും രാമന് ചാടാൻ പറ്റില്ലല്ലോ എന്ന് നിരീക്ഷിച്ചിരിക്കുമ്പോഴാണ് കേട്ടത് രാമലക്ഷ്മണന്മാർ വാനര സൈന്യത്തെയും കൊണ്ട് സമുദ്രത്തിൽ സേതു ബന്ധിപ്പിച്ച് ലങ്കയുടെ ഉത്തര ഗോപുര ദ്വാരത്തിങ്കൽ എത്തിക്കഴിഞ്ഞെടുക്കണു എന്ന്. അപ്പോ രാവണന് മനസ്സിലായി രാമൻ താൻ ഉദ്ദേശിച്ച പോലെ നിസാരക്കാരനല്ല. മാത്രമല്ല രാമലക്ഷ്മണന്മാരുടെയും വാനര സൈന്യത്തിന്റെയും ശക്തി ഒന്നറിയണമെന്ന് തീർച്ചയാക്കി. അതെന്തിനാ? ശത്രുക്കളുടെ ശക്തി മുൻകൂട്ടി അറിഞ്ഞാൽ യുദ്ധം ജയിക്കാൻ എളുപ്പമുണ്ട്.